സുഹൃത്തുക്കളെ, നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സൂപ്പർ താരങ്ങൾ ചൂടായിട്ട് ജനങ്ങളെ തല്ലിയതിനെക്കുറിച്ചും പിന്നെ സെറ്റിലുള്ളവരോട് ചൂടായതിനെക്കുറിച്ചും എന്ന് പറയാൻ പോകുന്നത്. അത് നമുക്ക് സത്യം മാഷ് മുതൽ തുടങ്ങാം. സത്യം മാഷ് ഒരു ഷൂട്ടിങ് വേളയിൽ ശാരദയും സത്യം മാഷും അഭിനയിക്കുന്നൊരു പടമാണ്. അപ്പോൾ അതൊരു വയലിൽ വെച്ചിട്ടാണ് ഷൂട്ടിങ്. വയലെന്ന് പറഞ്ഞാൽ പണ്ടത്തെ വയൽ, നെൽകൃഷിയെല്ലാം ഉള്ള വയലുണ്ടല്ലോ, അപ്പോൾ പാടത്ത് അതിൻ്റെ വരമ്പിൽ നിന്നിട്ടാണ് ഷൂട്ടിങ്. ആ വരമ്പിൻ്റെ താഴത്ത് ശാരദ നിൽക്കുന്നു, വരമ്പിൻ്റെ മേലെ സത്യം മാഷ് അവർ സംസാരിക്കുന്ന സീനാണ്. അങ്ങനെ കുറേ ജനങ്ങൾ ഷൂട്ടിങ് കാണാൻ കൂടുമല്ലോ. അതിൽ ഒരുത്തൻ വന്നിട്ട് ശാരദയെ അടുത്ത് വന്നിട്ട് ശാരദ എന്തോ തെറിവാക്ക് പറഞ്ഞു, എന്തോ അശ്ലീലം പറഞ്ഞു. അത് കേട്ടതും സത്യം മാഷ് വരമ്പിൻ്റെ മേലെ നിന്ന് ചാടി ചാടി ഇറങ്ങിയിട്ട് കർണത്തൊരടി കൊടുത്തു. ഈ വന്ന് അശ്ലീലം പറഞ്ഞവൻ. അതായത് ചാടിയിട്ട് തറയിൽ കാല് കുത്തുന്നതിന് മുന്നേ അടിച്ചെന്നാണ് പറഞ്ഞു ഈ കർണക്കുറ്റി. അങ്ങനെ ഒന്ന് സത്യം മാഷ് അടിച്ചത് അതാണ്. പിന്നെ സത്യം മാഷ് അതിന് മുമ്പ് പോലീസായ സമയത്ത് കുറേ ആളെ തല്ലിയിട്ടുണ്ട്. അച്യുതാനന്ദനെ വരെ തല്ലി കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇനി biggest super star Prem Nazir sir ഒരാളെ തല്ലിയതിനെക്കുറിച്ച് വരാം. ഒരാളെന്നല്ല, നസീർ സാർ ദേഷ്യം പിടിച്ച് 2-3 ആളെ തല്ലിയാണ്. അതായത് ദേഷ്യം പിടിക്കാത്ത ആൾക്ക് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ പിടിച്ചാൽ കിട്ടൂല. അങ്ങനെയാണ്. ദേഷ്യം ഇടയ്ക്കിടെ ചൂടാകുന്ന ആൾക്ക് പ്രശ്നമില്ല. ഇപ്പം മമ്മൂട്ടിയൊന്നും ആരും അടിച്ചിട്ടില്ല, മമ്മൂട്ടിക്ക് അടിക്കേണ്ടി വന്നിട്ടില്ല. കാരണം അത് ദേഷ്യപ്പെട്ടിട്ട് തന്നെ തീർക്കും. പിന്നെ നസീർ സാർ ആരോടും ദേഷ്യം പിടിക്കില്ല, അങ്ങനെയുള്ള സ്വഭാവമാണ് നസീർ സാർ. വളരെ ആയിരത്തിലൊരാളടുത്ത് മാത്രമേ അങ്ങനെ ദേഷ്യം പിടിക്കൂ. അതുകൊണ്ട് ആ ദേഷ്യം പിടിച്ചാൽ ദേഷ്യം പിടിച്ച പോലെ തന്നെ ഉണ്ടാവും. ഷാനവാസിനെല്ലാം ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ നസീർ സാറ് ബെൽറ്റ് ഊരിയിട്ട് അടിക്കലാന്ന് പറയും. അതേപോലെ നസീർ സാറിൻ്റെ അനിയൻ്റെ അടുത്തും ചൂടാവും, ഇടയ്ക്കിടയ്ക്ക് ചൂടാവും. അനിയൻ പൈസ എല്ലാം നസീർ സാറിൻ്റെ പൈസ എല്ലാം തീർക്കലാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചൂടാന്ന് പറയും. അനിയനോട് ഭയങ്കര ഇഷ്ടമാണ് നസീർ സാറിന്, പ്രേംനവാസിനോട്. ഷാനവാസ് പറയുന്നത് ഞങ്ങളോടുള്ള ഇഷ്ടത്തെക്കാൾ കൂടുതൽ അനുജനോടാണ്. നസീർ സാറിന് സ്വന്തം മകനായ ഷാനവാസിനേക്കാളും കൂടുതൽ ഇഷ്ടം അനിയനായ പ്രേംനവാസിനെ. ഒറ്റൊരു അനിയനേ ഉള്ളൂ, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അനിയൻ ചീത്തയായി പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കിടെ നസീർ സാറ് ഷൗട്ട് ചെയ്യും പ്രേംനവാസിന്. അങ്ങനെ അതൊന്ന് നസീർ സാറ് ദേഷ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് മകനടിച്ച അത് നമ്മുടെ കയ്യിൽ കണക്ക് കൂട്ടണ്ട, സാധാരണ മക്കളെ എല്ലാവരും അടിക്കുമല്ലോ. ഞാൻ പുറമേയുള്ള അടിച്ചതിനെക്കുറിച്ച് പറയും. അതൊരു ശങ്കരൻ നായർ എന്ന് പറഞ്ഞിട്ടൊരാൾ ഒരു പത്രക്കാരനുണ്ട്. ആ പത്രക്കാർ സ്റ്റേജിൽ വെച്ച് നസീർ സാർ ഓഡിയൻസിൻ്റെ കൂടെ നസീർ സാർ മുൻനിരയിലുണ്ട്, നടൻ മോഹനുണ്ട് നെല്ലിലെ. അങ്ങനെ മോഹൻ പറയുമെന്ന് പറഞ്ഞാൽ ഈ ശങ്കരൻ നായർ ദൃക്സാക്ഷിയായിട്ട് മോഹനുണ്ട്, നടൻ മോഹൻ. അപ്പോൾ ഈ ശങ്കരൻ നായർ സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുന്ന അതിനിടെ നസീർ സാറിനെ പരാമർശിച്ചിട്ട് കുറേ വിമർശനം. നസീർ അങ്ങനെയാണ്, നസീർ പടത്തിന് പിന്നെ ഈ പുതിയ ആൾക്കാർക്ക് വഴിമാറി കൊടുക്കണം, ഇങ്ങനെ വയസ്സായിട്ടും അഭിനയിക്കുന്നെല്ലാം പറഞ്ഞു. അങ്ങനെ കുറേ നസീർ സാറിനെ കുറ്റം കുറേ ഭാഗം നസീർ സാറ് കേട്ട്. പിന്നെ നസീർ സാറ് നേരെ സ്റ്റേജിൽ പോയിട്ട് കർണക്കുറ്റിക്കൊന്ന് കൊടുത്തു. ആ അടിക്ക് ശങ്കരൻ നായർ തലയിൽ വീണു എന്ന് പറയും, സ്റ്റേജിൽ വീണു എന്ന് പറയും. മോഹൻ പറഞ്ഞ ഒറ്റ അടിക്ക് വീണു എന്ന് പറയും ശങ്കരൻ നായർ. അപ്പോൾ അങ്ങനെ നസീർ സാറ് ഒന്ന് അടിക്കേണ്ടത്. പിന്നെ നസീർ സാർ അടിച്ചത് നസീർ സാറും സീമയും ചന്ദ്രകുമാറും ഈ ചന്ദ്രകുമാറും ഷൂട്ടിങ്ങിന് കാട്ടുകള്ളൻ അങ്ങനെ എന്തോ സിനിമേൻ്റെ ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് സിഗ്നൽ വന്നേരം വണ്ടി അവിടെ നിർത്തുമല്ലോ. അന്നേരം സീമയെ കണ്ടിട്ട് ഒരാൾ പുറത്തുനിന്ന് വന്നിട്ട് സീമയെ എന്തോ അശ്ലീലം പറഞ്ഞു. എന്നിട്ട് അയാൾ സൈക്കിളിലെ പോലും വരുന്നു. അങ്ങനെ ഇയാൾ സൈക്കിളെടുത്തിട്ട് അശ്ലീലം പറഞ്ഞ് മുന്നോട്ട് പോയി സിഗ്നലെടുത്ത് നിന്ന്. അപ്പോൾ ചന്ദ്രകുമാർ പറഞ്ഞു, പെട്ടെന്ന് നസീർ സാറ് ഡോറ് തുറന്നിട്ട് പോകുന്ന കണ്ട് ഇപ്പം നേരെ പോയിട്ട് ആ സൈക്കിളുകാരനെ ഒന്ന് ഒരടി കൊടുത്തിട്ട് തിരിച്ചു വന്നെന്ന് പറഞ്ഞു. ഈ ചന്ദ്രകുമാർ പറഞ്ഞ് നമ്മളെന്നെ ഞെട്ടിപ്പോയി, നസീർ സാർ അങ്ങനെ ചെയ്യുന്ന ആളല്ല. അപ്പോൾ നസീർ സാർ കാറിൽ കയറിയിട്ട് പറഞ്ഞ് അവന് ഒരടിയുടെ കുറവുണ്ട്. അപ്പോൾ ചന്ദ്രകുമാർ പറഞ്ഞു, ആ അടി പെട്ടെന്ന് അയാൾ തിരിഞ്ഞ് നസീർ സാറാന്ന് അടിച്ചതെന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നെ നസീർ സാറെന്ന് കണ്ട ഒരാൾക്ക് ദേഷ്യമൊന്നും തോന്നിയിട്ടില്ല, അയാളത് ക്രെഡിറ്റായിട്ട് കരുതി എന്ന് പറഞ്ഞു ചന്ദ്രകുമാർ, നസീർ സാറിന് ഒരു അടി കിട്ടിയത്. പിന്നെ നമുക്ക് വേറെ ആൾ അടിച്ചതെന്ന് പറഞ്ഞാൽ ഉമ്മറാണ്, KP Ummer. ഒരു ഹരിപ്പാട് സോമൻ എന്ന് പറഞ്ഞിട്ട് ഡബ്ബിങ് ആർട്ടിസ്റ്റ് ഉണ്ട്. ഇവരെല്ലാം ഇങ്ങനെ ട്രെയിനിൽ പോകുമ്പോൾ ഹരിപ്പാട് സോമൻ എന്തോ പറഞ്ഞാലും ഉമ്മർ ഹരിപ്പാട് സോമനെ അടിച്ചു. അപ്പോൾ ഈ ഹരിപ്പാട് സോമൻ തിരിച്ച് ഉമ്മറിനെന്തോ തെറി പറഞ്ഞു. അന്നേരം രവികുമാറും കൂടെ ഉണ്ടായി. രവികുമാറും പോയിട്ട് ഹരിപ്പാട് സോമനെ അടിച്ച്, ഉമ്മുക്കാനെ നീ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ അടിച്ച ആളാന്ന് മോഹൻലാൽ. മോഹൻലാൽ അടിക്കുന്നത് കടത്തനാട് അമ്പാടിൻ്റെ ഷൂട്ടിങ്ങിന് നസീർ സാറിനെ കാണാൻ വേണ്ടി കുറേ ഈ പെൺകുട്ടികൾ വന്നു, സ്ത്രീകളും പെൺകുട്ടികളും. ആ ചുറ്റും വളഞ്ഞിട്ട് നസീർ സാറിൻ്റെ അടുത്ത് സംസാരിച്ച് നസീർ സാർ അവർക്കെല്ലാം ഓട്ടോഗ്രാഫ് ഒപ്പിട്ട് കൊടുത്ത്. അങ്ങനെ അവർ പോയ ശേഷം പിന്നെ കുറേ ചെറുപ്പക്കാർ വന്നേരം നസീർ സാർ എഴുന്നേറ്റ് പോയി എന്ന് പറഞ്ഞു. നസീർ കുറേ ഒപ്പലിട്ട് തളർന്നിട്ടുണ്ടാകും. പിന്നെ വയസ്സായ ആ സമയത്ത് കുറച്ച് അഭിനയം നിർത്താൻ പോകുന്ന സമയമാണ്. ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ എല്ലാവർക്കും ഈ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ ദേഷ്യം വരും. അങ്ങനെ നസീർ സാറ് എഴുന്നേറ്റ് പോയാൽ ഈ ചെറുപ്പക്കാരിൽ ഒരാൾ പറഞ്ഞ്, ഓ നിങ്ങൾ പെൺകുട്ടികൾക്ക് മാത്രമേ, സ്ത്രീകൾക്ക് മാത്രമേ, പിന്നെ സ്ത്രീകളോട് മാത്രമേ സംസാരിക്കുള്ളൂ അല്ലേ എന്ന് പറഞ്ഞു. അത് കേട്ട മോഹൻലാൽ ചാടി ഇറങ്ങിയിട്ട് കർണ കുറ്റിക്കൊന്ന് കൊടുത്തെന്ന് പറഞ്ഞു.
പിന്നെ തല്ലിയതാണ് യേശുദാസ്. യേശുദാസ് വേഗം ചൂടാവും. യേശുദാസ് എത്ര കുറേ ആളടിച്ചെന്ന് തോന്നുന്നുണ്ട്. പിന്നെ യേശുദാസ് അടിച്ചാൽ ജോൺസനാണ്, പിന്നെ നമ്മളെ സംഗീത സംവിധായകൻ ജോൺസൺ. യേശുദാസിന് എവിടെയോ അർജൻറ്റായിട്ട് പോകാനുള്ള സമയത്ത് ഒരു പാട്ട്, ജോൺസൻ്റെ ഒരു പാട്ട് പാടി തീർന്നിട്ട് വേണം യേശുദാസിന് അടുത്ത പാട്ടിന് വേണ്ടിയിട്ട് വേറെ എവിടെ അർജൻറ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ യേശുദാസ് ധൃതി വിട്ടിട്ട് ജോൺസൻ്റെ ഈ നമ്മളെ റെക്കോർഡിങ് തിയേറ്ററിൽ വന്നേരം ജോൺസൺ അവിടെ ഒരു ഹാർമോണിയം വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ യേശുദാസ് വന്നപാട് പറഞ്ഞു, വാ തുടങ്ങാമെന്ന് പറഞ്ഞു. എന്നിട്ട് ജോൺസൻ്റെ തല ഇങ്ങനെ പൊങ്ങുന്നില്ല എന്ന് പറഞ്ഞു. ജോൺസൺ കുറച്ച് പിന്നെ തണ്ണിയിലാണ്. അങ്ങനെ തണ്ണി വെള്ളമടിച്ചിട്ട് ഇരിക്കുക പോലും ചെയ്തിരുന്നു. ആ സമയത്ത് യേശുദാസ് ഒന്ന് രണ്ട് വട്ടം ആദ്യം പറഞ്ഞു പോലും, വാ നമുക്ക് തുടങ്ങാൻ തുടങ്ങാം, കേൾക്കാൻ കർണക്കുറ്റിക്കൊന്ന് കൊടുത്തേരം ജോൺസന് ഉണർവ് വന്നു. പിന്നെ സംഗീതം കൊടുത്തെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ യേശുദാസ് അടിച്ചാന്നത്. യേശുദാസ് വേറെ ഭരതനെ ഒരു ദിവസം അടിക്കാൻ പോയി. സംവിധാനം ഭരതൻ യേശുദാസിനെ എടാന്നെല്ലാം വിളിച്ച്, ഭരതൻ എടാ നിന്നെ കൊണ്ട് പാടിച്ചില്ല, ഞാൻ വേറെ ആളെ കൊണ്ട് പാടിക്കുന്നെല്ലാം പറഞ്ഞു. അത് കേട്ട് യേശുദാസ് അടിക്കാൻ പോകുമ്പോൾ ആരെ പിടിച്ച് വെച്ച്. പിന്നെ സുകുമാരന് ദേഷ്യം വന്ന സന്ദർഭമുണ്ട്. സുകുമാരൻ ദേഷ്യം പിടിച്ച് തീക്കടൽ എന്ന് പറഞ്ഞ സിനിമയിൽ എന്തോ പെട്ടെന്ന് ഷൂട്ടിങ് തുടങ്ങാനായിട്ട് താമസിച്ചാൽ മൂപ്പർ വിഗ് ഊരിയിട്ട് വലിച്ചെറിഞ്ഞാലെന്ന് പറയും സംവിധായകൻ്റെ. അത് അസിസ്റ്റൻറ്റ് സംവിധായകൻ ഫാസിലാണ് അതിൻ്റെ. അതിനുശേഷം ഫാസിൽ സ്വതന്ത്ര സംവിധായകന് ശേഷം സുകുമാരന് ഫാസിലിൻ്റെ സിനിമയിൽ എടുത്തിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അഭിനയിച്ചിട്ടില്ലെന്ന് തോന്നുന്നു സുകുമാരൻ ഫാസിലിൻ്റെ പടത്തിൽ. പിന്നെ മമ്മൂട്ടിൻ്റെ ചൂടായാലും പിന്നെ പറയണ്ടല്ലോ. മമ്മൂട്ടി പിന്നെ ആരെയും തല്ലിയിട്ടില്ല. പക്ഷെ മമ്മൂട്ടി ചൂടായ സന്ദർഭങ്ങൾ കുറേ ഉണ്ട്. ഈ പ്രൊഡ്യൂസർ KRGയോട് ചൂടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരോട് ചൂടായിട്ടുണ്ട്. ഓക്കെ.